നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ വോയിസ് കൊടുത്തതാണ് കേട്ടോ. പക്ഷേ ഞാൻ വണ്ടിയൊക്കെ പോണ ശബ്ദം കാരണം ഒന്നും ക്ലിയർ ആവണ്ടായിരുന്നില്ല. അതാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇന്നൊരു Day In My Life ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. കുറേ നാളെ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കാറുണ്ട്, പക്ഷെ ഒന്നും അങ്ങനെ ശരിയാവാറില്ല ഒന്നും. അപ്പോൾ ഇന്ന് എന്തായാലും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോകണം. ഇനി നേരത്തെ എഴുന്നേറ്റതാണ് കേട്ടോ. അപ്പോൾ റിയാസിൻ്റെ ഇത്താടെ മോളുടെ കല്യാണമാണ്. അപ്പോൾ അങ്ങോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയും ഇതിന് മുമ്പ് തലേ ദിവസം ഉണ്ടല്ലോ നമ്മൾ മൈലാഞ്ചി കല്യാണം ഉണ്ടല്ലോ, അപ്പോൾ അതിന് പോയൊരു വീഡിയോയും കൂടി ചേർത്തിട്ട് രണ്ട് ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഒറ്റ ഒരു വീഡിയോയിലാക്കി ഞാൻ ഇട്ടേക്കണത്. അപ്പോൾ കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ എന്ന് തോന്നുന്നു, എന്നാലും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തും സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ ഇതിപ്പോൾ കല്യാണം ഉണ്ടായിരുന്നത് ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന്ന് ഇത് കാണി ഇപ്പോൾ കാണിക്കുന്നത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വൈകുന്നേരമാണ് അവിടെ റിസപ്ഷൻ ഇങ്ങനെ എന്താ മൈലാഞ്ചി കല്യാണമൊക്കെ ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടി പോയാൽ മതി, ഒരു ആറ് മണിക്കൊക്കെ ആകുമ്പോൾ പോയാൽ മതി. അപ്പോൾ എന്തായാലും രാവിലത്തതും ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കഴിച്ചിട്ട് വേണമല്ലോ നമുക്ക് പോകാനായിട്ട്. അപ്പോൾ രാവിലെ തന്നെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ദോശ ദോശമാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് തലേ ദിവസം കുറച്ച് സോഡാപ്പൊടി ചേർത്തിട്ടാണ് ഞാൻ ദോശ ദോശയ്ക്ക് അരക്കണത്. അപ്പം ഞാൻ രാവിലെ ഇപ്പോൾ ഇട്ട് കൊടുത്തത് ഉപ്പാണ് കേട്ടോ. അപ്പോൾ രാവിലെ പിറ്റേ ദിവസമാണ് ഉപ്പിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാറുള്ളത്. അപ്പം ഞാൻ എന്ത് ചെയ്താലും ഉപ്പൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇഡ്ഡലിയാണ് കേട്ടോ ഫസ്റ്റ് ഇഡ്ഡലി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റിയാസിന് ഇഡ്ഡലിയാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഒരു തട്ട് ഇഡ്ഡലി വെക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഗ്യാസിൻ്റെ ഒരു ബർണർ നമുക്ക് കേടായിരിക്കണേ കേട്ടോ. അപ്പോൾ ഒരൊറ്റ അടുപ്പിലേ നമുക്കിതെല്ലാം കൂടി വെക്കാൻ പറ്റുള്ളൂ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും വേഗം തീർക്കാനായിട്ട് ഞാൻ നോക്കുന്ന പണികളൊക്കെ വേഗം തീർക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു ചെറിയ അടുപ്പ് വർക്കാവില്ല കേട്ടോ, ഞാൻ അത് ശരിയാക്കിയിടാം. അപ്പോൾ ദേ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കൂടി തേങ്ങാ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ മുളകും അതേപോലെ ഉള്ളിയും കുറച്ച് പുളിയും ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചമ്മന്തി റെഡിയാവുന്ന സമയം കൊണ്ട് നമ്മുടെ ഇഡ്ഡലിയും വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി ഇത് മാത്രം വെക്കണുള്ളൂ കേട്ടോ. എനിക്ക് മക്കൾക്കൊക്കെ ഇഷ്ടം ദോശയാണ്. അപ്പോൾ അവർക്കൊക്കെ ദോശ ചുട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ ചമ്മന്തി താളിച്ചൊഴിക്കാനായിട്ട് വറ്റൽമുളകും അതേപോലെ കറിവേപ്പിലയും കുറച്ച് വെളുത്തുള്ളി വെളുത്തുള്ളി അല്ല കേട്ടോ, കുറച്ച് ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് അരിഞ്ഞതോ ചതച്ചതോ ഒന്നും കൂടി മൂപ്പിക്കുന്ന സമയത്ത് ഒന്ന് നല്ലോണം മുരിയിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഒഴിക്കുക, താളിച്ചൊഴിക്കുന്ന സമയത്ത് നമുക്ക് ചമ്മന്തിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ചെയ്യാറില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. കുറച്ച് ഉള്ളി ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതിൻ്റെ ഒപ്പം കടുകൊക്കെ പൊട്ടുന്ന സമയത്ത് ഒന്ന് നല്ലോണം താളിച്ച് ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ല സ്മെല്ലും നല്ലൊരു ടേസ്റ്റുമാണ്.
ഇനി എനിക്കിഷ്ടം തേങ്ങാ ചട്നിയേക്കാളും കൂടുതൽ ഇഷ്ടം എനിക്ക് തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തക്കാളി ചമ്മന്തി ഇതാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ ചൂടായി കടുക് പൊട്ടിച്ചതിന് ശേഷം സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. സവാള ഒരുവിധം നല്ലോണം മുരിയൊന്നും വേണ്ട, ഒന്ന് നല്ലോണം ഒന്ന് വാടി കിട്ട കിട്ടിയാൽ മതി. അപ്പോൾ അതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും അതേപോലെ എരിവിന് പാ അനുസരിച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മുടെ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതേപോലെ നമ്മുടെ തക്കാളിയൊക്കെ നല്ലോണം ഇനി നല്ലോണം ഉടഞ്ഞു കിട്ടണം കേട്ടോ തക്കാളിയൊക്കെ. അപ്പോൾ ഇതിനെ ഉപയോഗിക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളിയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. പിന്നെ ഇത് നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുമല്ലോ, നമ്മൾ മസാല ദോശയൊക്കെ മേടിക്കുന്ന സമയത്തൊരു ചുവന്ന ചട്നി കിട്ടാറില്ലേ, അപ്പം തക്കാളി ചട്നി അതിനേക്കാളും ടേസ്റ്റാണ് എന്തായാലും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയ വീട്ടിലുണ്ടാക്കിയെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് തക്കാളിയും സവാളയും മാത്രം മതി. വേഗം കടുക് പൊട്ടിച്ച് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മുടെ തക്കാളി ചമ്മന്തി റെഡിയാവും. പിന്നെ ഇത് നമുക്കൊന്ന് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് തക്കാളിയൊക്കെ അതിൽ നന്നായിട്ട് വേവിച്ച് നമുക്ക് ഇത് അരച്ചെടുക്കണം. മിക്സിയിൽ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഉടച്ചൊക്കെ തക്കാളിയൊക്കെ നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ഞാൻ ചായ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഒരു ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഏലക്കയും അല്ലെങ്കിൽ ഇഞ്ചി ഇതൊക്കെ ചതച്ച് ഇതിലിട്ട് ഇട്ടിട്ട് ചായ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചായക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ തൊണ്ടയ്ക്കൊക്കെ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് നല്ലതാണ് കേട്ടോ ഇതേപോലെ ഇഞ്ചിയൊക്കെ ചതച്ച് ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇഞ്ചിയൊന്നും എടുത്തിട്ടില്ല, ഏലക്ക മാത്രമാണ് കേട്ടോ ഞാനിട്ടത്. അപ്പോൾ അത് ഞങ്ങൾക്ക് രണ്ട് പേർക്കും കേട്ടോ ചായ വെച്ച്, ഞാനും റിയാസും മാത്രം കേട്ടോ ഇപ്പോൾ ചായ രാവിലെ കുടിക്കാനുള്ളത്. മക്കളൊന്നും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം എല്ലാ പണിയൊക്കെ കഴിഞ്ഞിട്ട് അവരെ വിളിക്കാമെന്ന് വിചാരിച്ച് നിൽക്കണേ ഞാൻ കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ ഇഡ്ഡലി ആയിട്ടുണ്ട്, അതേപോലെ ചട്നി ആയിട്ടുണ്ട്. കാണാൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ ഇഡ്ഡലി. സോഡാപ്പൊടി ചേർക്കണുണ്ടാണോ എനിക്കറിയില്ല, പക്ഷേ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ചില സമയത്ത് എനിക്ക് ഭയങ്കര കല്ല് പോലെ തോന്നാറുണ്ട് കേട്ടോ ഇഡ്ഡലി. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ചില സമയത്ത് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ആവും, പക്ഷേ ഇന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഇഡ്ഡലി. ദേ ഇതാണ് തക്കാളി ചട്നി കണ്ടോ, ഇതേപോലെ അരച്ചെടുക്കുക, നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ദേ നമ്മുടെ ചായയും റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാ മക്കൾക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ലാസ്റ്റാണ് ഞാൻ ചായ ഫസ്റ്റ് കുടിക്കും കേട്ടോ. എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാൻ ചായ കുടിക്കും, ചായയും ബിസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ കഴിക്കും. അത് കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഭക്ഷണമൊക്കെ കഴിക്കുക. അപ്പോൾ ഞാൻ ഞാൻ കഴിക്കുന്ന സമയത്ത് ദോശയുണ്ട് ഞാൻ ഉണ്ടാക്കിയത്. അതിൽ കുറച്ച് തക്കാളി ചട്നി ഇതേപോലെ പരട്ടി കൊടുക്കുകയാണ് കേട്ടോ. എനിക്കിതിങ്ങനെ ഭയങ്കര ഇഷ്ടമുണ്ട്, ഈ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ദോശ ഉണ്ടാക്കി കഴിക്കാനായിട്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നെയ്യോ എന്താണെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്താണെന്നുണ്ടെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് നെയ്യിനേക്കാളും കൂടുതൽ ഇഷ്ടം വെളിച്ചെണ്ണയാണ്. ആ ഒരു പച്ചമണമൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട് എനിക്ക്.
എന്നിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. എനിക്ക് ഇതേപോലത്തെ ദോശ ഭയങ്കര ഇഷ്ടമുണ്ട്. ഭയങ്കര നൈസായിട്ട് നല്ല പപ്പടം പോലെ ഉണ്ടാവും ഇങ്ങനത്തെ ദോശ. അതേപോലെ നല്ല മൊരിഞ്ഞ ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ദോശയുടെയൊക്കെ ഒപ്പം ദോശപ്പൊടി ചേർത്ത് കഴിക്കാനായിട്ട് ഇഷ്ടം. പക്ഷെ അത് തീർന്നിരിക്കണേണ്. എനിക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് അമ്മ കേട്ടോ അത് ഉണ്ടാക്കി തരാറുള്ളത്. പിന്നെ അതിൻ്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ടൈപ്പ് ദോശപ്പൊടിയുടെ വീഡിയോ ഒക്കെ ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറേ നാൾ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇനിയും അതേപോലത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കണം കേട്ടോ. ഇനിയിപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനി ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഞാൻ നേരത്തെ തന്നെ വെച്ചിട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരടുപ്പുള്ള കാരണം വേഗം തന്നെ ചോറൊക്കെ വെച്ചു. ആ നേരത്തെ കാണിച്ചത് മണി പ്ലാന്റ് ആട്ടോ, എൻ്റെ കളക്ഷൻ ആട്ടോ മണി പ്ലാന്റ്. ഞാൻ ഇതിന് മുമ്പ് മണി പ്ലാന്റ് വീഡിയോസാണ് കേട്ടോ കുറേ ചെയ്തിരുന്നത്. ആ സമയത്ത് ഒരുപാട് മണി പ്ലാന്റ് ഇങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ആ ഒരു മണി പ്ലാന്റ്സാണ് കണ്ടത്. തലേ ദിവസം നല്ല മഴയും കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് വീണതാണ് കേട്ടോ മാങ്ങ. ഒരു രണ്ട് മൂന്ന് മാവുണ്ട് കേട്ടോ ഇവിടെ. നല്ലോണം മാങ്ങയായിട്ടുണ്ട് അതിൽ. നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം ഞാനിപ്പോൾ മുകളിൽ കയറി പോണത് ഒരു പച്ചമാങ്ങ കിട്ടുമോ അറിയാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് സാമ്പാറാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. എനിക്ക് സാമ്പാറിൻ്റെ ഒപ്പം പച്ചമാങ്ങയുടെ ഒരു ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. അത് രണ്ടും അതിന് രണ്ട് കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനൊരു മാങ്ങ ഉണ്ടോ എന്ന് നോക്കി വന്നതാണ് കേട്ടോ. പക്ഷെ മാങ്ങ ഒരെണ്ണം പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് കൈ എത്തിച്ച് പറിക്കാനായിട്ട് ഒരെണ്ണം ഉണ്ടായിരുന്നു ഒരെണ്ണം പോലും ഉണ്ടായിരുന്നില്ല. എല്ലാം മുകളിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് റിയാസിൻ്റെ കുഞ്ഞുമ്മ ഇങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് മാങ്ങയുള്ളത് കാരണം എല്ലാം പൊട്ടിച്ച് ആൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കൊടുത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മറന്നു കേട്ടോ, അത് ഞാൻ വിച ഓർത്തില്ലായിരുന്നു. പിന്നെ ഈ വെയിലത്ത് കയറി വന്നപ്പോഴാണ് അയ്യോ ഒരു മാങ്ങ പോലും ഇല്ലല്ലോ എന്ന് വിചാരിച്ചത്. പക്ഷേ ഇതേ കണ്ടോ മുകളിലൊക്കെ നല്ലോണം മാങ്ങ കിടപ്പുണ്ട് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ വെയിലൊട്ടും പറ്റില്ല കേട്ടോ. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര തലവേദനയായിരിക്കും. അപ്പോൾ കുറേ നോക്കിയതിന് ശേഷം ദേ ഒരു മാങ്ങ എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ ആ മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം നല്ല മൂത്തിരിക്കുന്ന മാങ്ങ തന്നെയാണ് കേട്ടോ. കുറച്ച് കുറച്ച് മധുരം ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ മുറിച്ച് നോക്കിയപ്പോൾ. എന്തായാലും ഞാൻ വിചാരിച്ചു എന്തായാലും ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അധികം പുളിപ്പുണ്ടായിരുന്നില്ല, എന്നാലും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ മാങ്ങ ഇങ്ങനെ ഉപ്പും അതേപോലെ മുളക് പൊടിയും ചേർത്ത് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് അരയ്ക്ക അര ചമ്മന്തി അരച്ച് തിന്നുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം സാമ്പാറിൻ്റെ ഒപ്പം അങ്ങനെ കഴിക്കാൻ. അതാണ് ഞാൻ വേഗം വന്നെടുത്തത്. ഇതാണ് നമ്മുടെ റോഡ് കണ്ടോ, ഇതാണ് റോഡ്. ഒരു പോക്കറ്റ് റോഡാണ് കേട്ടോ. വലിയ ബസ്സൊന്നും പോയില്ല, മെയിൻ റോഡല്ല. പിന്നെ ഇതേ നമ്മുടെ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് കണ്ടോ, അധികം പച്ചയല്ല മാങ്ങ, കുറച്ച് ഒരു മധുരിപ്പുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ മാങ്ങയും പിന്നെ അതിൽ ഉപ്പുപൊടിയും അതേപോലെ മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. പച്ചമുളകൊന്നുമല്ല കേട്ടോ, ഇത് നല്ല റെഡ് കളറിലായിരിക്കും ഈ ചമ്മന്തി ഇരിക്കുക. അതുകൊണ്ട് മുളക് പൊടി തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇത് ഒന്ന് നന്നായിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ ജാറിൽ, ചെറിയ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗ പാകത്തിനാണ് കേട്ടോ നമുക്ക് അരച്ചെടുക്കേണ്ടത്. അതായത് ഒരുപാട് അരഞ്ഞങ്ങനെ പോകണ്ട, അല്ലാണ്ടൊരു ഈ ഒരു പാകം. എന്നിട്ട് നമുക്ക് കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ച പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതാണ് ഈ മാങ്ങ മാങ്ങ ചമ്മന്തിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ദേ നമ്മുടെ മാങ്ങ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്.
ഇനി നമ്മുടെ സാമ്പാറാണ് കേട്ടോ. സാമ്പാറൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി വീഡിയോ എടുക്കുമ്പോഴേക്കും ഭയങ്കര ലെങ്തായി പോകും കേട്ടോ വീഡിയോയ്ക്ക്. അപ്പോൾ അതേ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റൊക്കെ സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് ഇതൊക്കെ ഒന്ന് പഠിച്ചെടുത്തത്. അപ്പോൾ ഇതേ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് താളിച്ച് ഒഴിച്ചാൽ മാത്രം മതി കേട്ടോ. ഞാൻ ചട്ടി വെച്ച് വെളിച്ചെണ്ണയൊക്കെ ചൂടായതിന് ശേഷം കടുക് പൊട്ടിക്കുന്നുണ്ട്. അതിൽ വറ്റൽമുളകും അതേപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് കുറച്ച് സാമ്പാർ പൊടി ഈ സമയത്ത് ഞാൻ ചേർക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാറിന് നല്ലൊരു സ്മെല്ലും പിന്നെ അതേപോലെ നല്ലൊരു ടേസ്റ്റും കിട്ടാൻ നല്ലതാണ് കേട്ടോ അങ്ങനെ കുറച്ച് സാമ്പാർ പൊടി ചേർക്കണത്. ഏറ്റവും അവസാനം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാമ്പാറും അതേപോലെ മാങ്ങ ചമ്മന്തിയൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉണക്കമീനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ വറുക്കാനിട്ടിട്ടുണ്ട്. മാന്തളാണ് കേട്ടോ. അപ്പോൾ ഞാനതിൽ മുളക് പൊടിയും ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത്, ഉപ്പ് ചേർക്കണ്ട കേട്ടോ, മുളക് പൊടി മഞ്ഞൾപ്പൊടി, ഉപ്പ് മീനാണല്ലോ, അത് കാരണം ഉപ്പ് ചേർക്കണ്ട, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തൊന്ന് വറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചിങ്ങപ്പയർ തോരനാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതേ ഞാൻ സവാളയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കടുക് പൊട്ടിച്ചതിന് ശേഷം സവാളയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. സവാളിനേക്കാൾ ടേസ്റ്റ് ഉള്ളിക്കാണ്, പക്ഷേ അരിയാനുള്ളൊരു മടിയും സമയക്കുറവൊക്കെ മൂലം സവാളയാണ് കേട്ടോ ഞാൻ എടുത്തത്. എന്നിട്ട് അതിൽ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് വേവിക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാറില്ല കേട്ടോ. അച്ചിങ്ങപ്പയർ വേവിക്കുന്ന സമയത്ത് ഞാൻ വെള്ളമൊന്നും ഒഴിക്കാറില്ല. അല്ലാണ്ട് തന്നെ ആ ചട്ടി കിടന്നാൽ അത് വെന്തോളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മോനിക്ക് ഇളയ ആൾക്ക് കുറച്ച് മീൻ കറി വേണം കേട്ടോ. അപ്പോൾ ഞാൻ അവനിക്ക് കുറച്ച് ചാള എടുത്തിട്ട് മുളകിട്ട് വെച്ചതാണ് കേട്ടോ. അവന് സാമ്പാറൊന്നും കൂട്ടില്ല, അവനിക്ക് മീൻ കറിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അവനിക്ക് അങ്ങനെ ഉണ്ടാക്കി. പിന്നെ നമ്മുടെ നമ്മുടെ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്, ചോറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. മട്ടരിയാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം, അത് കാരണം മട്ടരിയാണ് ഉണ്ടാക്കി വെക്കാ വെക്കാറുള്ളത്. അപ്പോൾ ഇതേ നമ്മുടെ മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്. അതേപോലെ അച്ചിങ്ങപ്പയർ തോരനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്ക് എല്ലാ പണികളും കഴിഞ്ഞു. വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണ സമയത്ത് കുഞ്ഞുമാട് വീട്ടിൽ കയറിയിട്ട് കുഞ്ഞുമാനെ കൊണ്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഞാൻ റെഡിയായി നിൽക്കണേണ്. ഞാൻ റെഡിയായിട്ട് ആ മക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിയാസ് വണ്ടി എടുക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കണായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ദേ ഞങ്ങൾ കുഞ്ഞുമാടെ അടുത്താണ് കേട്ടോ ആദ്യം പോണത്. അപ്പോൾ വീടിൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് ദൂരമാണ് കേട്ടോ കുഞ്ഞുമാടെ വീടുള്ളത്. അപ്പം ഞങ്ങൾ പോണ സമയത്ത് ആ വഴി കയറിയിട്ട് ഞങ്ങളുടെ ഒപ്പം തന്നെ വരാമല്ലോ. രണ്ട് കുഞ്ഞു മക്കളുണ്ട് കേട്ടോ. കുഞ്ഞുമാടെ മക്കളല്ല കേട്ടോ, പേരക്കിടാങ്ങളാണ്. കുഞ്ഞുമ്മക്ക് രണ്ട് പെൺമക്കളാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരുടെയും മക്കൾ ആളുടെ ഒപ്പം ഉണ്ടോ നിൽക്കുന്നത്. അവർ രണ്ടുപേരും പുറത്താണ്. ഒരാൾ ജർമ്മനിയിൽ, ഒരാൾ കാനഡയിലായതുകൊണ്ട് മക്കളൊക്കെ ഇവിടെ കുഞ്ഞുമാടെ അടുത്താണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അവരെല്ലാം കൊണ്ട് നമുക്ക് ഒരുമിച്ച് നമ്മുടെ കല്യാണ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. കല്യാണം വീ വീട്ടിലല്ല കേട്ടോ, ഹാളിൽ വെച്ചാണ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ദേ നമ്മൾ അവിടെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ഇവിടെ എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഇവിടെ വന്ന് കളിക്കാനായിട്ട്. രണ്ട് ചെറിയ പിള്ളേരുടെ ഒപ്പം ഇവർക്ക് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വീട്ടിൽ വേറെ ആരുമില്ല, ഞാൻ അങ്ങനെ പുറത്തൊന്നും വിടാറില്ല കേട്ടോ. അത് കാരണം അവർക്ക് ഇവിടെ വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ മക്കളൊക്കെ ആയിട്ട് കളിക്കാനായിട്ട്. പിന്നെ ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം വെച്ചാൽ ഒരുപാട് പൂച്ചകൾ വളർത്തുന്നുണ്ട് കേട്ടോ കുഞ്ഞുമ്മ. ഇതാണ് രണ്ട് കുട്ടികൾ. അപ്പോൾ ഒരുപാട് പൂച്ചകളുണ്ട് കേട്ടോ ഇവിടെ. ഇവർ വളർത്തണത് തന്നെയാണ് കേട്ടോ. കുഞ്ഞുമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇഷ്ടമാതിരി പൂച്ചകളാണ് കേട്ടോ ഉള്ളത് ഇവിടെ. എനിക്കാണെന്നുണ്ടെങ്കിൽ അത്ര അത് അങ്ങനെ ഒരുപാട് ഇഷ്ടമല്ല കേട്ടോ ഈ പൂച്ചകളാണെന്നുണ്ടെങ്കിലും. നമുക്ക് ഇഷ്ടമൊക്കെയാണ്. പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ സോഫ സെറ്റിലൊക്കെ ഇങ്ങനെ കയറി കിടക്കാൻ കാണുമ്പോൾ എനിക്ക് ഇഷ്ടമാവാറില്ല കേട്ടോ. കട്ടുമൊക്കെ ഇപ്പോൾ കട്ടുമൊക്കെ കയറി കിടക്കാൻ കാണുമ്പോഴേക്കും എനിക്ക് ഇഷ്ടമാവാറില്ല കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ വന്നു കേട്ടോ. നമ്മ ഹാളിലെത്തിയിട്ടുണ്ട്, പരിപാടി നടക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒരു മനുഷ്യനുണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങൾ വന്ന സമയത്ത്. മണവാട്ടി പോലും എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളാണ് കേട്ടോ ആദ്യം വന്നത്. അതാണ് ഞാൻ സ്റ്റേജിലൊക്കെ ഒന്ന് വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞ ശേഷം കുറേ കഴിഞ്ഞ ശേഷം കേട്ടോ മണവാട്ടിയൊക്കെ വന്നത്. പിന്നെ സ്റ്റേജിലത്തെ മൈലാഞ്ചി കല്യാ മൈലാഞ്ചി ഇട്ട് കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു വെച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പാട്ടൊക്കെ ഉണ്ടായി കേട്ടോ. ആ സമയത്ത് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരത്തെ തന്നെ ഇറങ്ങി കേട്ടോ. നേരത്തെ എന്ന് പറയാൻ പറ്റില്ല, ഒരു പത്ത് മണി എന്തോ ആയി വീട്ടിലെത്തിയപ്പോൾ. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം കല്യാണത്തിൻ്റെ അതാണ് കേട്ടോ വീഡിയോ എടുത്തേക്കുന്നത്. ഞാൻ കുറേ വീഡിയോ ഞാൻ ഫസ്റ്റ് വന്ന തൊട്ട് വീഡിയോ എടുക്കണം, ഡ്രസ്സ് ഡ്രസ്സൊക്കെ ചെയ്ത് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോഴേക്കും രാവിലെ ആയപ്പോഴേക്കും മോനൊന്ന് ഛർദ്ദിച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആകെ ഒരു മൂഡ് ഓഫ് ആയി കേട്ടോ. പിന്നെ ഞാനൊന്നും വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ അവനെ നോക്കിയതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ കല്യാണത്തിന് സമയത്ത് ഞാൻ ഞങ്ങൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു, ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇവളെ എനിക്ക് ഭയങ്കര ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവളെ. വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ആൺകുട്ടികളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് പെൺകുട്ടികളെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ റിയാസിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മോൾക്ക്. അവളെ കണ്ടോ, ഞാൻ മോൻ കയറിയിരുന്ന് മടിയിൽ കയറി ഇരുന്നപ്പോഴേക്കും അവനെ എടുത്ത് മാറ്റിയിട്ട് അവനക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനാണ് കേട്ടോ. റിയാസിൻ്റെ മടിയിൽ ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ആൾ വാശി പിടിച്ച് കരയുണ്ടായിരുന്നത്. അപ്പം എൻ്റെ ഇളയ മോനാണെങ്കിൽ കുറച്ച് കുറുമ്പ് കൂടുതലാണ്. ആൾക്കും ആളും വിട്ടുകൊടുക്കൂല കേട്ടോ. ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ആളും വിട്ടുകൊടുക്കാറില്ല. അപ്പം അങ്ങനെ അവളൊക്കെ ഒറ്റയ്ക്ക് റിയാസിനെ മടിയിൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ വേണ്ടിയാണ് കേട്ടോ കിടന്ന് വാശി പിടിച്ചത്. അപ്പോൾ അതൊക്കെ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇവിടെ വന്നിരുന്നപ്പോഴേക്കും ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ നമുക്ക് സംസാരിക്കാൻ. ആ സമയത്തൊക്കെ ഉണ്ട് ഞാൻ ശരിക്കും എൻ്റെ വീട് മിസ്സാക്കി മിസ്സായതുപോലെ എനിക്ക് തോന്നിയത്. പെണ്ണിനും ചെക്കനൊക്കെ വന്ന വന്നതാണ് കേട്ടോ വീഡിയോയിൽ. ഞങ്ങൾ വീട്ടിലൊക്കെ ഞങ്ങൾ എൻ്റെ വീട്ടിലൊക്കെ കല്യാണമൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതേപോലെ ഞങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ വെളുപ്പാൻ കാലത്ത് തുടങ്ങും കേട്ടോ. ഒരുപാട് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉള്ള കല്യാണമുണ്ട് ഞങ്ങളുടേത്. അത് കാരണം തന്നെ അതൊക്കെ ഞാൻ ഒരുപാട് മിസ്സാവുന്നുണ്ട് കേട്ടോ എനിക്കിപ്പം. ഇപ്പം ഇവിടെയൊക്കെ വന്നിരിക്കുമ്പോഴേക്കും ഞാൻ ഒറ്റയ്ക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആരും എനിക്കങ്ങനെ പരിചയമില്ല. റിയാസിൻ്റെ ബന്ധുക്കളെ എനിക്ക് അധികം ഒന്നും ആരെയും പരിചയമില്ല. അപ്പം നമുക്ക് ആരും മിണ്ടാനൊക്കെ ഇല്ലാണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എനിക്ക് ശരിക്കും സങ്കടം തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴും ഞാനിങ്ങനെ ഭയങ്കര മൂടിയായിട്ടിരിക്കുന്നുണ്ട്. റിയാസിനോട് ചോദിച്ചിട്ടോ എന്ത് പറ്റി ഇങ്ങനെ ഇതായ മൂഡ് ഓഫ് ആയിട്ടിരിക്കണം എല്ലാവരെയും കണ്ടപ്പോഴാണെന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു.
വേറൊന്നുമില്ല കേട്ടോ. ഞാൻ റിയാസിൻ്റെ ഒപ്പം വന്നതിന് ശേഷം എൻ്റെ അവിടുത്തെ ഒരു കല്യാണം ഞാൻ കൂടിയിട്ടില്ല കേട്ടോ. ആരും വിളിച്ചിട്ടില്ല, അതാണ് ആരും കൂടാനും പോയിട്ടില്ല. ഇനി കല്യാണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി എൻ്റെ അമ്മാവന്മാരുടെ മക്കളുടെ വേണം കല്യാണമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ. അമ്മയുടെ രണ്ട് അമ്മക്ക് രണ്ട് ആങ്ങളമാരാണ്. അപ്പോൾ അവരുടെ മക്കളുടെയൊക്കെ കല്യാണം ആവണമെന്നുണ്ടെങ്കിലാണ് നമ്മളൊക്കെ വിളിക്കുകയുള്ളൂ. വിളിക്കുമോ? ആ വിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഇനി കൂടാൻ പറ്റുള്ളൂ കേട്ടോ. ഒരുപാട് കല്യാണം നടന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ റിയാസിൻ്റെ ഒപ്പം വന്നതിന് ശേഷം ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സ്, കസിൻസ് ഒരുപാട് കല്യാണങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ആരും വിളിക്കാത്ത നമ്മൾ പോയിട്ടുമില്ല ഒന്നും. പണ്ടൊക്കെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോഴേക്കും ഭയങ്കര മടുപ്പായിട്ടുണ്ടോ തോന്നിയിട്ടുള്ളത്. ഞങ്ങളുടെ കല്യാണം രാവിലെ വെളുപ്പാൻ കാലത്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് നേരം നീണ്ടു നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോഴേക്കും ഭയങ്കര ബോറാണ് കേട്ടോ തോന്നാറുള്ളത്. പക്ഷെ ഇപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലൊക്കെ ഒരു കല്യാണത്തിനൊക്കെ പോകുമ്പോഴേക്കും ഒരുപാട് ആൾക്കാർ, എല്ലാവരും നമുക്ക് പരിചയമുള്ളവരായിരിക്കുമല്ലോ, സംസാരിക്കാനായാലും വർത്തമാനം പറഞ്ഞിരിക്കാനാണെന്നുണ്ടെങ്കിലും. ഇവിടെയൊക്കെ വരുമ്പോഴേക്കും ഞാനിങ്ങനെ ഒറ്റപ്പെട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. നമുക്കാർക്കും പരിചയമില്ലാത്ത എല്ലാവരെയും കാണുന്നത്, നമുക്ക് വന്ന് സംസാരിച്ചാൽ പോലും നമുക്ക് അധികം സംസാരിക്കാനുണ്ടാവില്ല. മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസിൻസ് ആയാലും ഇങ്ങനെ എല്ലാവരെയും കാണുമ്പോഴേക്കും സ്വന്തം എന്ന് പറയുമ്പോഴേക്കും നമുക്ക് എന്തായാലും അതൊരു പ്രത്യേക ഒരു ഫീലിങ്സ് തന്നെയാണ് കേട്ടോ. എനിക്ക് അതൊക്കെ ഉണ്ടോ എനിക്ക് കൂടുതൽ ഇവിടെ വന്നിട്ട് ഒരുപാട് വിഷമവും അതേപോലെ ഇതൊക്കെ തോന്നിയിട്ടുള്ളത് ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് കേട്ടോ എനിക്ക് ഒരുപാട് സങ്കടം തോന്നിയിട്ടുള്ളത്. അല്ലാണ്ടൊന്നും എനിക്ക് ഒരു കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എനിക്കൊരു ഞങ്ങൾ ഒരുമിച്ച് അഞ്ചാറ് കസിൻസൊക്കെ ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. ഇപ്പോൾ അവരുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ പോലും എനിക്ക് എവിടെയും എത്തിച്ചേരാൻ പറ്റാറില്ല. അതൊക്കെ ഓർക്കുമ്പോഴേക്കും ഒരു സങ്കടമാണ് കേട്ടോ. അവരെല്ലാവരും കൂടി ഒരുമിച്ച് ചേരുമ്പോൾ ഫോട്ടോസൊക്കെ കാണുമ്പോഴേക്കും വാട്സാപ്പിൽ ഇങ്ങനെ ഫോട്ടോ ഫോട്ടോസും സ്റ്റാറ്റസൊക്കെ കാണുമ്പോഴേക്കും എനിക്ക് ശരിക്കും വിഷമമാകാറുണ്ട് കേട്ടോ. ആ പിന്നെന്താ, കുഴപ്പമില്ല, എല്ലാം ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നെങ്കിലും ഒരിക്കലും ശരിയാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. പെട്ടെന്ന് എനിക്കിങ്ങനെ ഒരു കല്യാണമൊക്കെ വന്നപ്പോഴേക്കും ഇത് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ റിയാസിൻ്റെ ഇവിടെ ഒരു ഫാമിലി ഒരു കല്യാണം വന്നേക്കണത്, ഈ മോളുടെ കല്യാണം. കുറേ നാ നാളായി കേട്ടോ, ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് ശേഷം തോന്നുന്നു ഒരു കല്യാണം ഇങ്ങനെ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ് റിലേറ്റീവിൻ്റെ കല്യാണമായിട്ട് വന്നേക്കണത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും, ആദ്യം പറഞ്ഞ പോലെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.